പ്രശസ്ത നടനും സംവിധായകനുമാണ് ആലപ്പി അഷ്റഫ്. ഇപ്പോൾ സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരുമായി അദ്ദേഹം സംവദിക്കാറുണ്ട്. സ്വന്തമായി യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ സിനിമയിലെ അറിയാ കഥകളാണ് ആലപ്പി അഷ്റഫ് പങ്കുവെക്കാറുള്ളത്. കണ്ടതും കേട്ടതും എന്നാണ് ആ പരിപാടിയുടെ പേര്. ഇപ്പോൾ ഗോഡ്ഫാദർ, വിയറ്റ്നാം കോളനി അടക്കം നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിൽ നായികയായി അഭിനയിച്ച നടി കനകയെപ്പറ്റി പുതിയ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് അദ്ദേഹം. ഈ കഥകൾ കേട്ട് ഞെട്ടിയിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ. തമിഴ്, മലയാളം അടക്കമുള്ള തെന്നിന്ത്യൻ ഭാഷകളിലെ തിരക്കുള്ള നടിയായിരുന്നു കനക. പഴയകാല നടി ദേവികയുടെ മകളാണ് കനക. തമിഴിൽ ശിവാജി ഗണേശൻ, തെലുങ്കിൽ എൻ ടി രാമറാവു, മലയാളത്തിൽ പ്രേം നസീർ, മധു, കെ പി ഉമ്മർ തുടങ്ങിയവരോടൊപ്പമെല്ലാം നായികയായി അഭിനയിച്ചിട്ടുള്ള നടിയാണ് ദേവിക. ദേവികയുടെ മകൾ എന്ന നിലയിലാണ് കനകയുടെ സിനിമ രംഗപ്രവേശം. കനകയുടെ ആദ്യ ചിത്രം തെലുങ്കിലായിരുന്നു. എന്നാൽ തമിഴിൽ അഭിനയിച്ച കരകാട്ടക്കാരൻ എന്ന സിനിമയിലൂടെയാണ് കനക ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് തെലുങ്കിലും തമിഴിലും തിരക്കുള്ള നായിക നടിയായി കനക മാറി. ഒരു ദിവസം നാല് സിനിമകൾ വരെ അഭിനയിച്ച കനകയ്ക്ക് നിരവധി ആരാധകരും ഉണ്ടായിരുന്നു. എന്നാൽ കനകയുടെ ബാല്യകാലം അത്ര സുഖകരമായിരുന്നില്ല. മാതാപിതാക്കൾ തമ്മിൽ സ്വരച്ചേർച്ച ഇല്ലായിരുന്നു. ഭർത്താവുമായി തെറ്റിപ്പിരിഞ്ഞ ദേവികയ്ക്ക് ഒപ്പമായിരുന്നു കനക താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പിതാവ് കനകയെ തട്ടിക്കൊണ്ടുപോകുമോ എന്ന് ദേവിക ഭയപ്പെട്ടിരുന്നു. കരകാട്ടക്കാരൻ എന്ന സിനിമയിൽ കനക അഭിനയിക്കുമ്പോൾ പിതാവ് എതിർത്തിരുന്നു. പ്രായപൂർത്തിയാക്കാത്ത പെൺകുട്ടിയെ അഭിനയിക്കാൻ വിടാൻ പാടില്ല എന്ന് പറഞ്ഞ് പിതാവ് കനകയ്ക്കും അമ്മയ്ക്കുമെതിരെ കോടതിയിൽ കേസ് കൊടുത്തിരുന്നു. പക്ഷേ ഒരു പെൺകുട്ടിക്ക് അവളുടെ വിവാഹം കഴിക്കുന്ന സമയത്ത് മാത്രമേ പ്രായപരിധി നോക്കേണ്ടത് ഉള്ളൂ എന്നും ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നതിൽ പ്രായപരിധി ബാധകമല്ല എന്നുമുള്ള വിധിയാണ് കോടതിയിൽ നിന്നും ഉണ്ടായത്. പിതാവിന്റെ ശല്യത്തിൽ നിന്നും രക്ഷ നേടാൻ ദേവിക ഹോട്ടൽ മുറിയിൽ മന്ത്രവാദിയെ വരുത്തി വലിയ പൂജ വരെ നടത്തിയിരുന്നു. ആലപ്പുഴ വിയറ്റ്നാം കോളനിയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് പൂജ നടത്തിയത് എന്നാണ് ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സിനിമയിൽ വളരെ സജീവമായി നിൽക്കുന്ന സമയത്താണ് കനകയുടെ അമ്മ മരിച്ചത്. ഇത് കനകയെ മാനസികമായി തകർത്തു എന്നും കനക വീട്ടിൽ തനിച്ച് ആരോടും മിണ്ടാതെ ഇരുന്നു എന്നുമാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. അതോടെ കരാറായ പല സിനിമകളിൽ നിന്നും കനകയെ ഒഴിവാക്കി.